ക്ലിയറായോ?
Guys, welcome back to my channel. സുഫിയാണ്. ഞാനിപ്പോൾ ഉള്ളതാ mananthavady ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ തിരുനെല്ലിക്കാണ് പോകുന്നത്. അപ്പോൾ 4:30-ക്കാണ് ബസ്. സമയം ഇപ്പോൾ 3:30 ആയുള്ളൂ. അപ്പോൾ റൈഡർ ഗൈസിൻ്റെ മറ്റൊരു ബസ് യാത്രാ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ടു. മാനന്തവാടിയിൽ നിന്ന് കാട്ടിക്കുളം വഴി തിരുനെല്ലിയിലേക്കാണ് നമ്മുടെ യാത്ര. മനോഹരമായ കാനനപാതയിലൂടെയാണ് നമ്മുടെ ഈ ഒരു യാത്രയിലെ പകുതിയിലധികവും ദൂരവും. അതുകൊണ്ട് തന്നെ നമുക്ക് ചുരുങ്ങിയ ചെലവിൽ ഒരു ഫോറസ്റ്റ് സഫാരി എന്ന് വേണമെങ്കിൽ ഒരു യാത്രയെ വിശേഷിപ്പിക്കാം. വയനാട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു പട്ടണവും വയനാട്ടിലെ 3 താലൂക്കുകളിൽ ഒന്നുമാണ് mananthavady. കബനി നദിയോട് ചേർന്ന് കിടക്കുന്ന വീരപഴശ്ശിരാജ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു നാടാണ് mananthavady. മുൻകാലങ്ങളിൽ മാനെ എയ്ത്ത വാടി എന്ന പേരാണ് പിന്നീട് മാനന്തവാടിയായി മാറിയത് എന്നൊരു അഭിപ്രായം പലരിലുമുണ്ട്. നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഇടമാണ് mananthavady. Bus mananthavady town bus സ്റ്റോപ്പും കഴിഞ്ഞ് ഗാന്ധി ജംഗ്ഷനിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുവശത്തേക്ക് തലശ്ശേരി കണ്ണൂർ റൂട്ടും വലതുവശത്തേക്ക് മൈസൂർ റൂട്ടുമാണ്. നമ്മളിപ്പം മൈസൂർ റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വനംവകുപ്പിന്റെ നോർത്ത് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസും അതുമായി ബന്ധപ്പെട്ട ഓഫീസ് കാര്യാലയങ്ങളൊക്കെയാണ് ഈ ഒരു കോമ്പൗണ്ടിനകത്തുള്ളത്. ഇതിൽ തന്നെയാണ് കേരള വനംവകുപ്പിന്റെ കീഴിലുള്ള വയനാട്ടിലെ ആദ്യത്തെ നഗരവനം പദ്ധതിയുള്ളത്. ഒരു കിടിലൻ ലൊക്കേഷനാണ് കേട്ടോ അത്. അതിന്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പൊ കയറി കണ്ടതിന് ശേഷം ഫീഡ്ബാക്ക് ഒന്ന് കമന്റ് ചെയ്യണേ. പ്രധാനമായും രണ്ട് വഴികളാണ് മാനന്തവാടിയിൽ നിന്ന് തിരുനെല്ലിയിലേക്കുള്ളത്. ഒന്ന് കാട്ടിക്കുളം അപ്പപ്പാറ വഴിയും മറ്റൊന്ന് പനവല്ലി വഴിയും. കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു സഫാരി മൂഡിലാണ് നമ്മൾ യാത്ര പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നമുക്ക് കാട്ടിക്കുളം അപ്പപ്പാറ റൂട്ടാണ്. പനവല്ലി വഴി റിമോട്ട് ഏരിയയിലൂടെയാണ്. ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാനാണ് താല്പര്യമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ റൂട്ടാണ് പനവല്ലി വഴി. അപ്പൊ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാട്ടിക്കുളം അപ്പപ്പാറ റൂട്ടിലാണ്. നമ്മളിപ്പം കാട്ടിക്കുളത്തെത്തി. അത്യാവശ്യം വലിയൊരു ടൗണാണ് കാട്ടിക്കുളം. ബസ് ഇപ്പം കാട്ടിക്കുളം ബസ് സ്റ്റാൻഡിലേക്ക് കയറുകയാണ്. വയനാട് കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന അത്യാവശ്യം വലിയൊരു ടൗണാണ് കാട്ടിക്കുളം. സ്കൂള്, ആശുപത്രി, പോലീസ് സ്റ്റേഷൻ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങൾ കൂടുതലായും ആശ്രയിക്കുന്നത് കാട്ടിക്കുളം ടൗണിനെയാണ്. മാനന്തവാടിയിൽ നിന്നും 8 കിലോമീറ്ററോളം ദൂരമുണ്ട് കാട്ടിക്കുളത്തേക്ക്. തൊട്ടടുത്ത വിനോദസഞ്ചാര കേന്ദ്രമാണ് കുറുവാദ്വീപ്.
അതേപോലെ തന്നെ തീർത്ഥാടന കേന്ദ്രങ്ങളാണ് ബാവലി മക്ക, thirunelli temple, തൃശ്ശിലേരി ടെമ്പിൾ ഇവയൊക്കെ. അവിടെ നിന്നുള്ള യാത്രക്കാരെയും കയറ്റിക്കൊണ്ട് ബസ് നേരെ തിരുനെല്ലിക്ക് പുറപ്പെട്ടു. കാട്ടിക്കുളം ടൗണും പിന്നിട്ട് RTO check പോസ്റ്റും കഴിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞു വേണം തിരുനെല്ലിയിലേക്ക് പോകാൻ. നേരെ പോകുന്നത് വയനാട് കർണാടക മറ്റൊരു അതിർത്തിയായ ബാവലി വഴി നാഗർഹോള ടൈഗർ റിസർവും കടന്ന് മൈസൂരിലേക്കാണ്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ മാത്രമേ ബാവലി വഴി മൈസൂരേക്ക് യാത്രക്കാരെ കടത്തിവിടുകയുള്ളൂ. അത് കഴിഞ്ഞ് മൈസൂരേക്ക് പോകുന്ന യാത്രക്കാർ ഈ ഒരു വഴിയിലൂടെ തോൽപ്പെട്ടി കുട്ട വഴിയാണ് മൈസൂരേക്ക് യാത്ര ചെയ്യുന്നത്. കാട്ടിക്കുളത്ത് നിന്ന് ഏകദേശം 20 കിലോമീറ്ററോളം ദൂരമുണ്ട് തിരുനെല്ലിയിലേക്ക്. അപ്പോൾ നമ്മുടെ ഫോറസ്റ്റ് സഫാരി ഇവിടുന്ന് സ്റ്റാർട്ട് ആവുകയാണ്. ഇനിയുള്ള നമ്മുടെ കാഴ്ചകൾ വളരെ മനോഹരമായിരിക്കും. പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളായിരിക്കും. വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറിന്റെ ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ് ഇപ്പോൾ നമ്മളെ ബസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹര കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. വനം വകുപ്പിന്റെ തേക്ക് പ്ലാന്റേഷനും ടിമ്പർ ഡിപ്പോയും ഈ ഒരു ഏരിയയിൽ കാണാം. അതിനോട് ചേർന്നിട്ടാണ് forest IB, dormitory, assistant wild life വാർഡന്റെ കാര്യാലയം, ജീവനക്കാരുടെ താമസ സ്ഥലം, പിന്നെ ഒരു ഇക്കോ ഷോപ്പും ഈ ഒരു ഏരിയയിലുണ്ട്. കാടിനകത്ത് റോഡിനോട് ചേർന്ന് ഗോത്ര സമുദായങ്ങളെയും അവരുടെ താമസ സ്ഥലവും നമുക്ക് കാണാൻ കഴിയും. ഓരോ കോളനിയും ഓരോ ഗോത്ര വിഭാഗത്തിൻ്റെതായിരിക്കും. കാടുമായി ബന്ധപ്പെട്ട ജോലികളും കാടിനെയും ആശ്രയിച്ചാണ് അവരുടെ പ്രധാന ജീവിത രീതി. അങ്ങനെ നമ്മൾ റീൽസിലൊക്കെ ഫേമസ് ആയ തെട്രോഡ് എത്തി. തോൽപ്പെട്ടി തിരുനെല്ലി ജംഗ്ഷനാണ്. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ തോൽപ്പെട്ടി, ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ തിരുനെല്ലി. ഈ ഒരു സ്പോട്ടിനെ ഫേമസ് ആക്കിയത് ഇടതുവശത്ത് കണ്ട ഈ ഒരു ചെറിയൊരു കടയാണ്. ആ ഒരു കടയത്തെ ഉണ്ണിയപ്പം വളരെ ഫേമസ് ആണ്. അപ്പോൾ കഴിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. ഇവിടെ നിന്ന് ഒരു 8 കിലോമീറ്ററോളം ദൂരം പോയി കഴിഞ്ഞാൽ നമ്മുടെ അതിർത്തിയായി കുട്ട. അവിടെ നിന്ന് മാനന്തവാടിയിലേക്ക് മനോഹരമായ ഒരു യാത്രാ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. കണ്ടതിന് ശേഷം ഫീഡ്ബാക്ക് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ തെട്രോഡിൽ നിന്നുള്ള യാത്രക്കാരെയും കയറ്റിക്കൊണ്ട് വയനാടിന്റെ അവസാന ഗ്രാമമായ തിരുനെല്ലിയിലേക്ക് നമ്മൾ യാത്ര തുടർന്നു. വൈകുന്നേരമുള്ള ട്രിപ്പായതിനാൽ ഈ കാടിന്റെ പല ഭാഗങ്ങളിലായിട്ട് കുറെ തൊഴിലാളികൾ അവരുടെ വനവുമായി ബന്ധപ്പെട്ട ജോലികൾ കഴിഞ്ഞ് തിരിച്ച് അവരുടെ ഗ്രാമത്തിലേക്ക് പോകാൻ വേണ്ടി രാവിലെ കൊണ്ടുവിട്ട വാഹനങ്ങൾ കാത്തു നിൽക്കുന്നത് കാണാം. ബ്രഹ്മഗിരി മൗണ്ടൻ ഏരിയയാണ് അങ്ങ് ദൂരെ കാണുന്നത്. അതിന്റെ താഴ്വാരത്തുള്ള പ്രശസ്തമായ thirunelli temple, അങ്ങോട്ടേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പപ്പാറ എന്ന സ്റ്റോപ്പിലേക്കാണ്. ഒരു ഫോറസ്റ്റ് സ്റ്റേഷനും ഒരു ഹെൽത്ത് സെന്ററൊക്കെ ഉള്ളൊരു സ്പോട്ടാണ് അപ്പപ്പാറ. ഇവിടുന്ന് വലതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ തോൽപ്പെട്ടിയിലേക്ക് പോകും. തോൽപ്പെട്ടി, കുട്ട, അങ്ങനെ നമുക്ക് കർണാടകയിലേക്കാണ്. അപ്പോൾ നമ്മൾ നേരെ തിരുനെല്ലിയിലേക്ക്. ആനകൾക്കും പുലികൾക്കും പ്രശസ്തമായ നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായ കേരളത്തിലെ വലിപ്പത്തിൽ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി. 345 സ്ക്വയർ കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന വയനാട് വന്യജീവി സങ്കേതം അപ്പർ വയനാട്, ലോവർ വയനാട് എന്നിങ്ങനെ രണ്ടായി തിരിച്ചിരിക്കുന്നു. അതിൽ അപ്പർ വയനാടിൽ ഉൾപ്പെടുന്ന ഭാഗമാണ് തോൽപ്പെട്ടി വൈൽഡ് ലൈഫ് റേഞ്ച്. അതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ലോവർ വയനാടിൽ ഉൾപ്പെടുന്ന ഭാഗമാണ് മുത്തങ്ങ വൈൽഡ് ലൈഫ് റേഞ്ച്. പൂർണ്ണമായും പ്രൊജക്ട് എലിഫന്റിന്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതമാണ് വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി. ആനകൾക്ക് പുറമെ കടുവ, കാട്ടുപോത്ത്, കരടി, പുലി തുടങ്ങിയ മൃഗങ്ങളെയും ധാരാളമായി ഈ ഒരു ഏരിയയിൽ കാണാറുണ്ട്.
കിട്ടുന്നുണ്ടോ? കുറച്ചും കൂടെ വേണേൽ വെച്ച് തരാം. ക്ലിയറായോ?
ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് ആകെ സൈറ്റിങ് കിട്ടിയത് കാട്ടുപോത്തും മാനുകളാണ്. അതിനെ കണ്ടപ്പോൾ തന്നെ ഡ്രൈവർ ഒന്ന് വണ്ടി സ്ലോ ആക്കിയതുകൊണ്ട് വ്യക്തമായി കാണാൻ പറ്റി. സൈറ്റിങ് അങ്ങനെയാണ്, നമ്മളുടെ ലക്ക് പോലെയാണ്. കർണാടകയിലെ Bandipur tiger reserve, Nagarhole tiger reserve, തമിഴ്നാടിന്റെ മുതുമല ടൈഗർ റിസർവ് ഇവയ്ക്കായി അതിർത്തി പങ്കിടുന്നതാണ് വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി. വനംവകുപ്പിന്റെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവ്, താമസ സൗകര്യത്തിനുള്ള ഡോർമെട്രി ഇതൊക്കെ തിരുനെല്ലിയിലുണ്ട്. അതുകൂടാതെ ബ്രഹ്മഗിരി ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായ ട്രക്കിങ്ങും തുടങ്ങുന്നത് തിരുനെല്ലിയിൽ നിന്നാണ്. അപ്പൊ നമ്മുടെ ഈ മനോഹരമായ ബസ് യാത്രയുടെ അവസാനത്തെ സ്റ്റോപ്പായ തിരുനെല്ലിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ബസ് ഇതാ അവിടെ വരെ വരുള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചവിടെ വെക്കും. പിന്നെ അമ്പലത്തിന് ഈ റോഡിൽ നേരെ മേലേക്ക് കയറണം. അമ്പലത്തിൻ്റെ അടുത്ത് ഒരു 100-200 മീറ്റർ ഉണ്ടാവും. അപ്പോൾ നമ്മളിതാ അമ്പലത്തിൽ ജസ്റ്റ് അമ്പലത്തിൽ ഒന്ന് കയറുക, തിരിച്ചു പോകാം കേട്ടോ. ആ ബസ്സിൽ സെയിം ബസ് തന്നെ പോകാൻ പറ്റുമോ നോക്കണം. 5:40-നാണ് ഇവിടുന്ന് തിരിച്ചു പോവുക. ഒരു 20 മിനിറ്റ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചായ കുടിക്കണം. ഓക്കെ, ടെമ്പിളിൽ നമ്മൾ ഫ്രണ്ടിലേക്ക് പോകണം. ടെമ്പിളിൻ്റെ ഫ്രണ്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യകാലങ്ങളിലുള്ള ആ ഒരു കൽമണ്ഡപവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നേരെ ടെമ്പിളിൻ്റെ നേരെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഓക്കെ, ആ കാണുന്ന ബ്രഹ്മഗിരി മലനിരകളാണ് ആ കാണുന്നത് കേട്ടോ. ഈ അമ്പലത്തിലേക്ക് വെള്ളം എത്തിക്കുന്ന കൽപ്പാത്തിയാണ് കേട്ടോ അത്. അല്ലേ, നല്ലൊരു ആംബിയൻസ് ആണ്. മേലെ നമ്മളെ ബ്രഹ്മഗിരി മൗണ്ടൻ ഏരിയ ആണ് ആ കാണുന്നത് കേട്ടോ. ഇത് പുതിയ റിനോവേഷൻ നടക്കുന്നുണ്ട്, അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഓക്കെ, നല്ല രസമാണ്. അപ്പോൾ നമ്മളിനി തിരിച്ച് പോവാണ്. ടെമ്പിൾ ജസ്റ്റ് ഒന്ന് കയറി ടെമ്പിളൊന്ന് കണ്ടു. എക്സ്പ്ലോർ നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ ചെയ്യാം. വളരെ മനോഹരമായ ഒരു ആംബിയൻസ് ഉണ്ട് അതിന് മേലേക്കര ചുറ്റും ബ്രഹ്മഗിരി മൗണ്ടൈൻ ഏരിയ. അപ്പോൾ വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ടിട്ടാണ് നമ്മൾ ഈ റൂട്ടിൽ വരുന്നത്. 43 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് 43 രൂപയ്ക്ക് നല്ല ആനവണ്ടിയിൽ അടിപൊളി സഫാരി. അപ്പോൾ റൈഡേഴ്സിൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാതെ it's me Sufi signing off.